Nesis ആർക്കൈവ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ കഴിഞ്ഞ വീഡിയോൻ്റെ ഒരു തുടർച്ചയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, അമ്മൻ്റെ ഒരു മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അരി ഇടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടട ചുടാനായിട്ട്. അപ്പോൾ ഈ വീഡിയോയിലാണ് കേട്ടോ അത് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതാ രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അടുക്കളയിലേക്ക് വന്നതാണ്. അടുക്കളയിലേക്ക് വന്ന പാടന്നെ പിന്നെ വേഗം ഇക്കാക്ക് ചായ നിർബന്ധമാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഹോർലിക്സ് ഒക്കെ ആണ് കേട്ടോ കലക്കുന്നത്. അപ്പോൾ കുറേ കാലമായിട്ടുണ്ട് ഹോർലിക്സ് ഒക്കെ കുടിച്ചിട്ട്. അപ്പോൾ ഇത് വലിയൊരു കാര്യമൊന്നുമില്ല, അതിനെക്കൊണ്ട് നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കുമല്ലോ. എന്നാലും വെറുതെ ജസ്റ്റ് ആരെങ്കിലുമൊക്കെ ഒന്ന് വരികയാണെങ്കിൽ, ഇനിയിപ്പോൾ പലഹാരങ്ങളൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, പാലും ഹോർലിക്സും ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ഗ്ലാസ് അത് കലക്കി കൊടുത്താലും മതിയല്ലോ. അത് വലിയൊരു ഉപകാരമാണ് കേട്ടോ. അതേപോലെ ഹോർലിക്സോ ബൂസ്റ്റൊക്കെ വീട്ടിൽ വാങ്ങി വെക്കുന്നത്. പിന്നെ ഇക്കാക്ക് മാത്രം മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് പിന്നെ മധുരം ഇല്ലാതാണ് കേട്ടോ. ഓൾറെഡി അതിൽ കുറച്ച് പഞ്ചസാര ഉണ്ടല്ലോ നമ്മൾ ഹോർലിക്സിൽ. അപ്പോൾ അതുകൊണ്ട് അത് മതിയെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ അടുപ്പത്താണ് കേട്ടോ അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള കുക്കിങ്. കുറച്ച് ദിവസം വെച്ചാൽ ഒരാഴ്ച ആയിട്ടുള്ള. പിന്നെ അതിൽ വെണ്ണീരൊക്കെ പിറ്റേന്ന് രാവിലെ തന്നെയാണ് വാരുന്നത്. പിന്നെ അതാ ഞാൻ ബക്കറ്റിലേക്ക് സെപ്പറേറ്റ് ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇളയച്ചിൻ്റെ കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ആക്കി വെക്കുന്നത്. സാധാരണ ഞാൻ ഇങ്ങനെ അടുപ്പത്തൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത് വാരിയിട്ട് മുറ്റത്ത് കളയാട്ടോ ചെയ്യൽ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിലെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വെണ്ണീരിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ കിട്ടുമല്ലോ. അത് ഞാനവിടെ മുറ്റത്ത് കൊണ്ടുപോയി ഇടുക ചെയ്യുക. തെങ്ങിൻ്റെ മുരട്ടോ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും മുരട്ട് കൊണ്ടുപോയി ഇടുക ചെയ്യൽ. പിന്നെ ഇതാ തലേന്ന് രാത്രി ഞാനിതാ ഓട്ടടക്കുള്ള അരി ഇടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് പുട്ടിൻ്റെ തരിപ്പയിലാണ് കേട്ടോ തരിച്ചത്. ഇപ്പോൾ ചെറിയൊരു തരിയോട് കൂടിയിട്ടുള്ളത് തന്നെയാണ്. പിന്നെ അതാ ഞാൻ രാത്രി ആണല്ലോ ഞാൻ ഇടിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി. പിന്നെ അതാ അത് ഞാനൊരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, പെട്ടെന്ന് വെള്ളം ഇതിൽ കൂടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിനി കൂടുതൽ വേണമെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ശരിക്കും ഇത് എൻ്റെ അമ്മ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ പണ്ടൊക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ അതെങ്ങനെ ഉണ്ടാവും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതേ റെസിപ്പി തന്നെ ഇതിൽ ചെയ്യുന്നത്. പിന്നെ ആ അരിപ്പൊടിയിലേക്ക് ഞാനിതാ കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ അതാ ഒരു മൂന്നാല് അല്ലി ചുവന്നുള്ളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. കുപ്പിയോട് കൂടി ചെരിയുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ, ഒന്നായിട്ട് അത് മറിഞ്ഞ് ആ മാവിലേക്ക് വീഴാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ സ്പൂൺ എടുക്കാനുള്ള ഒരു മടി കൊണ്ടാണ് ഞാൻ അതുകൊണ്ട് തന്നെ ചെരിഞ്ഞെടുക്കുന്നത്. പിന്നെ അതാ ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ വെള്ളം ഇത്തിരിയും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിനേക്കാൾ എത്രയോ എളുപ്പമല്ലേ നമ്മൾ മിക്സിയിൽ ഇട്ട് അരച്ചിട്ട് ഇങ്ങനെ വെക്കുന്നത് എന്ന്. ശരിയാണ്, അത് തന്നെയാണ് എളുപ്പം. പക്ഷേ ഇങ്ങനെയൊരു റെസിപ്പി ഉണ്ടായിരുന്നല്ലോ നമ്മളെ മുമ്പ്. നമ്മൾ ഈ കുറഞ്ഞ കാലമല്ലേ ആയിട്ടുള്ളൂ മിക്സിയും കാര്യങ്ങളൊക്കെ എത്തിയിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മുമ്പേ ആളുകൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഓട്ടടൊക്കെ ചുട്ടിരുന്നത്.
അതൊന്ന് കാണിച്ചു തരാനും ആ ഒരു രുചി ഒന്ന് ഓർത്തെടുക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ ഓട്ടട ഉണ്ടാക്കുന്നത്. ഞാൻ മിക്കവാറും മിക്സിയിൽ നമ്മൾ സാധാരണ ഓട്ടട ഉണ്ടാക്കുന്ന മാതിരി മിക്സിയിൽ അരച്ച് ചോറൊക്കെ ഉപയോഗിച്ച് അരച്ചിട്ടാണ്. അതാണ് ഏറ്റവും നല്ല സോഫ്റ്റ് കേട്ടോ, ഭയങ്കര സോഫ്റ്റാണ് നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ. ഇത് പിന്നെ ആ ഒരു അത്രയും സോഫ്റ്റ് ഉണ്ടാവില്ല, പക്ഷേ അതിനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അത് ഭയങ്കര സോഫ്റ്റാണ്, ഇത് അത്ര തന്നെ സോഫ്റ്റ് ഇല്ല, എന്നാലും കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെയല്ല ഞാൻ പറയുന്നത്, അത് മറ്റേ ഭയങ്കര ഒരു സോഫ്റ്റാണ് നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുന്നത്. പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല, എന്നാലും കഴിച്ച് കഴിക്കാനൊക്കെ പറ്റുന്നതാണ്. പക്ഷെ നല്ല രുചിയാണ്, നല്ല രുചി വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ ഈ ഗ്യാസുമ്മൽ നമ്മൾ ഈ ഒരു ഓട്ടട ചട്ടിയൊക്കെ വെച്ചിട്ട് ഓട്ടട ചുടുന്ന സമയത്ത് ഒരു എടുക്കാൻ കുറച്ച് പാടുപെടലുണ്ട് കേട്ടോ, നല്ലോണം കുത്തി എടുക്കലാണ് ഞാൻ. പക്ഷേ ഇത് ഇങ്ങനെ ഇതായി അടുപ്പത്ത് വെച്ചിട്ടാണോ എന്നറിയില്ല, നല്ല ഈസി ആയിട്ട് ചട്ടകം കൊണ്ടൊന്ന് തൊട്ടാൽ മതി, പെട്ടെന്ന് തന്നെ പോരുന്നുണ്ട്. ഈ ഓട്ടടൻ്റെ കൂടെ കഴിക്കാനായിട്ട് കറി ഏറ്റവും മാച്ചായിട്ടുള്ളത് മീൻ മുളകിട്ടാണ്. അപ്പോൾ തലേന്ന് രാത്രിക്കത്തെ കറി തന്നെയാണ് കേട്ടോ ഞങ്ങൾ കൂട്ടുന്നത്. ഇതിനേക്കായിട്ട് സ്പെഷ്യലായിട്ട് കറിയൊന്നും വെച്ചിട്ടില്ല. പിന്നെ അതാ മൺകലത്തിലാണ് കേട്ടോ ഒന്ന് ചോറ് വെക്കുന്നത്. എല്ലാം ഒന്ന് ചട്ടി കൊണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. എല്ലാം ചട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. ഇത് പിന്നെ ഗ്യാസുമ്മലൊന്നും ഇത്രയും വലിയ മൺചട്ടിയൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ അത് അടുപ്പത്തിട്ട് അരിയൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം ഞാനും ബേബിയും കൂടി ഞങ്ങളെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ വന്നു കേട്ടോ. അല്ലറ ചില്ലറ കുറഞ്ഞ സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പോൾ അതാ ഞാൻ എൻ്റെ ഇളയച്ചിൻ്റെ അടുക്കള കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഇട്ടില്ലേ, കിച്ചൺ ടൂർ ഇട്ടിട്ടല്ലോ. അപ്പോൾ അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇനി ഒരു ചാരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിഷ് വാഷ്, നമ്മൾ വിമ്മ് കട്ടയും പ്രില്ലിൻ്റെ കട്ടയൊക്കെ പോലെ തന്നെ ഉള്ളൊരു കട്ടയാണ് കേട്ടോ. പക്ഷേ അതിനേക്കാളും നല്ലോണം നല്ല സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ല ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതാ ഞാനും ബേബിയും കൂടിയാണ് വന്നത്. അപ്പോൾ ബേബിനായിട്ട് വന്നപ്പോൾ എനിക്ക് ചെറിയൊരു ആശങ്ക ഉണ്ട്, ഇനി മൂപ്പര് അവിടുന്ന് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇടങ്ങേറാക്കുമോ എന്നൊക്കെ. പക്ഷേ ഒരു കുഴപ്പമില്ല കേട്ടോ. മഞ്ച് ഒരു രണ്ട് മഞ്ചിൽ ഒതുക്കിയിട്ടോനെ. പിന്നെ അതാ വെക്കേഷനൊക്കെ ആയപ്പോൾ സ്കൂൾ കുട്ടികളെ ബാഗും ബുക്കും പിന്നെ കുപ്പിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ ആ സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ അതാ പെട്ടെന്ന് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അഞ്ച് മിനിറ്റേ ഉള്ളൂ ഞങ്ങളെ വീട്ടിന് അടുത്തുനിന്ന് സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാൻ. സൂപ്പർ മാർക്കറ്റ് മാത്രമല്ലല്ലോ, എല്ലാ കടകളും മീൻ കടയും എല്ലാം ബേക്കറിയും ഹോട്ടലും എല്ലാം ഉണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ നടന്നെത്താൻ. ഇത് നമ്മളെ വെണ്ണീര് കൂട്ടിയിട്ടുള്ള ആ ഒരു സോപ്പാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ കളറും കണ്ടില്ലേ, ചാരെന്നുള്ള പേരും ആയപ്പോൾ അതന്നെ ആയിരിക്കും. അപ്പോൾ വെണ്ണീരിൽ നമ്മൾ സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകുകയാണെങ്കിൽ പൊതുവേ നിങ്ങൾക്ക് അറിയാമല്ലോ നല്ല വൃത്തിയാണെന്ന്. അപ്പോൾ വെണ്ണീരൊന്നും ഇല്ലാത്തവർക്കും കിട്ടാത്തവർക്കും അത് ചെയ്താൽ മതി. പിന്നെ അത് ആ ഡിഷ് പാത്രം കഴുകുന്ന ഇതുണ്ടല്ലോ, സ്ക്രബ്ബറൊക്കെ ചീത്തായിട്ടുണ്ട് ഇനി പിന്നെ അത് വാങ്ങി. പിന്നെ അത് ആ ഷർട്ടിൻ്റെ കോളറൊക്കെ ഒന്ന് ഒരതിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു ബ്രഷ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ഹെന്ന ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ നെല്ലിക്കൻ്റെ പൊടിയും പിന്നെ നീലാമരിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഞാൻ എങ്ങനെയാണ് ഹെന്ന ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിതാ വീട്ടിലെത്തിയപ്പോഴേക്കും ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ മീൻകറി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. കോരയാണ് കേട്ടോ ഞാൻ ഇന്ന് മുളകിടുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് ആ ചട്ടിയിലേക്ക് ഒരു രണ്ട് തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല എന്നിവ കൂടി ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ഒന്നായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പുളി കൂടുകയാണെങ്കിൽ തക്കാളി കുറച്ചാൽ മതി.
ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ എപ്പോഴും പറയല്ലേ, ചതച്ചത് തന്നെയാണ് ഞാൻ എപ്പോഴും ചേർക്കൽ. പിന്നെ ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ പാകത്തിനുള്ള കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് ഉലുവ കൂടി ചേർക്കുകയാണ്. മീൻകറിയിൽ ഉലുവ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ ഞാൻ വെല്ലുള്ളിയൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതാ ഇതിലേക്ക് കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി പാകത്തിനുള്ള അത് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. കോരയിലേക്ക് ഇങ്ങനെ തന്നെയാണ് കേട്ടോ മുളകിടൽ. ഒന്ന് നൈസായിട്ട് നല്ല ടേസ്റ്റുള്ള രീതിയിൽ കറി കൂട്ടാൻ പറ്റും നമുക്ക് കേട്ടോ. ഇങ്ങനെ വെച്ചാൽ ഒന്ന് എന്തായാലും ഒന്ന് ഇതേപോലെ എല്ലാം നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. ഉള്ളി ഇതിൽ യാതൊരു കാരണവശാലും കൂട്ടണ്ട കേട്ടോ. പിന്നെ അതാ പുളി ഞാൻ നേരത്തെ തന്നെ ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചൂടുവെള്ളത്തിൽ കുതിർക്കുമ്പോൾ നല്ലോണം അതിൻ്റെ സത്തൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് പച്ചവെള്ളത്തിലാണെങ്കിൽ കുറേ സമയം എടുക്കുകയും ചെയ്യും, പൂർണ്ണമായിട്ടും അതിൻ്റെ ഒരു ഇത് കിട്ടൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചൂടുവെള്ളത്തിലാണ് അത് പുളി കുതിർക്കാൻ വെക്കൽ. പിന്നെ നിങ്ങൾക്ക് ഈ പുളിയല്ല കൂട്ടുന്നെങ്കിൽ കുടംപുളിയാണെങ്കിൽ അതും ചേർക്കട്ടോ. പക്ഷേ കുടംപുളീൻ്റെ ഈ ആ ഒരു പുളി ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഞാൻ എനിക്ക് എല്ലാ മീനിനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ചില മീനിന് മാത്രം, സൂതമീനാണ് ഞാൻ അധികം കുടംപുളി ചേർക്കൽ. അടുക്കളയിലെ അടുപ്പിൽ തീ പിടിപ്പിക്കാൻ എനിക്ക് ഇതാണ് മടി. അപ്പോൾ നമ്മൾ തീ പിടിപ്പിക്കുന്ന സമയത്ത് നന്നായിട്ട് പുക വരും. പിന്നെ അതേപോലെ തന്നെ ചില സമയത്തും പുറത്തേക്ക് ഇങ്ങനെ പുക എടുക്കും കേട്ടോ. അപ്പോൾ വലിയൊരു ഉപദ്രവമല്ല, എന്നാലും മൊത്തത്തിൽ ഇതാവുമല്ലോ. ഇതാ ഇന്നിപ്പോൾ ഇതാ കറി വെക്കുന്നതാ ഇതാണ് കേട്ടോ. ഈ മീനിൻ്റെ ഒരു പേര് ഭയങ്കര രസമാണ്. ഒരുപാട് പേരുണ്ട്. ഇത്ര അധികം പേരുള്ളൊരു മീനുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കിളിമീൻ, പിന്നെ ചെങ്കതളി, എന്താ ചെങ്കലവേ, അത് ചെങ്കതളി അല്ല കേട്ടോ, ചെങ്കള, അങ്ങനെ എന്തോ ഒരു പേരുണ്ട്. പിന്നെ അതേപോലെ നമ്മളിവിടെ പിയാപ്പിളക്കോരാന്നറിയും, കോരാന്നറിയും, ചോന്ന കോരാന്നറിയും. പിന്നെ അതേപോലെ അങ്ങോട്ട് അങ്ങോട്ട് ഓരോ നാട്ടിലേക്ക് എത്തുമ്പം ഈ മീനിന് പല പേരുമാണ് കേട്ടോ. പിന്നെ അതാ അതേപോലെ തല വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ മീൻ മുറിച്ചെടുക്കൽ അധികം. തലയും കൂടി ഉണ്ടാകുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ രണ്ടെണ്ണം ഞാൻ പൊരിക്കാനും മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഇതാ അതേപോലെ നടു മുറിച്ചിട്ട് ഈ നല്ലോണം നമ്മളെ കറിയിലെ തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞതിന് ശേഷം മാത്രം മീനിടണം കേട്ടോ. അപ്പോൾ ഈ കോരമീനും അധികം വേവില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. പിന്നെ അത് ആ മീൻ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാനൊന്ന് ഇറക്കി വെക്കുകയാണ്. പിന്നെ ഇതിലേക്ക് നമ്മളൊന്ന് വറവിട്ട് വയ്ക്കണം കേട്ടോ. ഈ മീൻ മുളകിടുമ്പോൾ മസ്റ്റായിട്ടും വറവിടണം. തേങ്ങ അരച്ചതിന് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വറവിടേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാ ഞാൻ ഈ കോവക്ക വെച്ചിട്ട് ഒരു മെഴുക്ക് പുരട്ടി കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഈ ഒരു ചട്ടിയാണ് കേട്ടോ വെച്ചത്. പിന്നെ ആദ്യം തന്നെ നമ്മൾ മീൻ കറി ഒന്ന് വറവിട്ടെടുക്കണം. എന്നതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. ഈ ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു രണ്ടല്ലി കറിവേപ്പിൻ്റെ ഇല കൂടി ഇതിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ വറവിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ വീണ്ടും ചട്ടി അടുപ്പത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നല്ലോണം ചൂടുള്ളതിനോണ്ടാണ് ഇങ്ങനെ പുകയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം അത് അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ട് വീണ്ടും അടുപ്പത്തേക്ക് തന്നെ വെച്ചതാണ്, ആ ചൂടൊന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ചട്ടിയിലേക്ക് വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകൊന്നും ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ അതാ അതിലേക്ക് ഇതാ വെല്ലുള്ളി, ഇതാണ് ഒരു ഏകദേശം ഒരു വലിപ്പമുള്ള വെല്ലുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ രണ്ട് മൂന്ന് പച്ചമുളക് ചീന്തിയത് നടു മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കാ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ആണ് ഉള്ളതെങ്കിൽ അതാണ് ഇട്ട് കൊടുക്കുന്നത്, ഒന്നുകൂടി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ അതില്ലാത്തതിനോട് മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് പൊടിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാൻ എന്താ കോവക്ക അതേപോലെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീളത്തിൽ ഈ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ നീളത്തിൽ അരിഞ്ഞ് വെക്കുന്നതാണ് കേട്ടോ, ഒന്ന് കാണാനൊരു ഭംഗി. പിന്നെ അതാ അത് പിന്നെ കോവക്കക്കും ഒരുപാട് വേവൊന്നുമില്ലല്ലോ. അതേ ഇതേപോലെ തന്നെ ഞാൻ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അടുപ്പത്താണ് വെച്ചുകൊണ്ട് തീ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. യൂട്യൂബിലേക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ തോരന്, മെഴുക്ക് പുരട്ടി അങ്ങനത്തെ ഒക്കെ ഓരോന്നും ഓരോ വിധമാണെന്ന് മനസ്സിലായത്. ഞങ്ങളിവിടെ മുമ്പൊക്കെ മൊത്തത്തിൽ എല്ലാത്തിനും ഉപ്പേരി എന്നാണ് കേട്ടോ പറയുക. ഏത് ടൈപ്പാണെങ്കിലും കറിയല്ലാത്തത് ഒക്കെ ഇങ്ങനെ വെക്കുന്നതൊക്കെ ഉപ്പേരിയാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ ഓരോന്നും ഓരോന്നാണെന്നുള്ള ഒരു പഠിച്ചെടുത്തല്ലോ നമ്മൾ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞത്. പിന്നെ അതാ ഇതേപോലത്തെ ഒരു ചെറിയൊരു ചട്ടി ഉണ്ട് കേട്ടോ, മീൻ പൊരിക്കാനും വറവിടാനായിട്ട് വാങ്ങിയതാണ്. അപ്പം ഞാൻ ചില സമയത്തൊക്കെ ഗ്യാസുമ്മൽ വെക്കും. ഗ്യാസുമ്മൽ പിന്നെ കണ്ടിന്യൂ വെച്ചാൽ അത് പൊട്ടിപ്പോണ്ട വിചാരിച്ചിട്ട് ഞാൻ അധികം അങ്ങനെ വെക്കലില്ല കേട്ടോ. അത് ഇപ്പോൾ അതാ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കലുണ്ടത് ആദ്യം വാങ്ങിയ സമയത്തൊക്കെ മീനൊന്ന് അടി പിടിക്കും, ആ ഒരു ചട്ടിൻ്റെ അതിൽ പിടിക്കുന്നു. പക്ഷേ ഒരു കുഴപ്പമില്ല കേട്ടോ. ചട്ടിയൊക്കെ നല്ലോണം മയങ്ങി വന്നാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിൽ മീൻ പൊരിക്കുകയും പിന്നെ അതേപോലെ വറവിടൊക്കെ ചെയ്താൽ ചട്ടി നല്ല മയങ്ങി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെളിച്ചെണ്ണ ഓയിലൊന്നും ആവില്ല. ഇന്നത്തെ നാടൻ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു വരുതേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Thanks for watching.